കോഴിക്കോട്ട് 14 15 കണ്ടുള്ളായിരുന്നു. ഇവിടെ നൂറ്റുകണക്കിനാണ് വരുന്നത്, 200-ന് മുകളിലാണ്. അപ്പോൾ അവരെല്ലാം അക്കോമഡേറ്റ് ചെയ്യണം. കാര്യം എവിടെയാണോ ഒരാൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് അയാളെ പ്രോത്സാഹിപ്പിച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഈ കലോത്സവത്തിന് ഒരർത്ഥം വരുന്നത്. അഭിനയിക്കുന്നതുകൊണ്ടാണ് കലാകാരനായ MLA ആകുന്നത്.
അതെ അതെ.
അതുകൊണ്ട് അത് വിടരുത്. പോകാനായിട്ട് പോയപ്പോൾ നാട്ടുകാർ പറഞ്ഞു, എവിടെ പോകുന്നു, ബാക്കി കഥ പറ. ഞാൻ
തന്നെ മാറി.
കൊല്ലംകാരുടെ സ്വഭാവം നമുക്കറിയാമല്ലോ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകും.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
നമസ്കാരം. കലോത്സവം ഇങ്ങനെ മൂന്നാം ദിവസത്തേക്ക് ആ കലോത്സവ നഗരി ഇങ്ങനെ ഒഴുകിയാണ് എത്തുന്നത്. ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത് മുകേഷ് MLA. അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകത്തിൽ കലോത്സവം വരുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കുറേ ദിവസമായി അവിടെ കാണുമ്പോൾ ആ മാതിരി ഓട്ടത്തിലാണ്. ആദ്യ ദിവസം ഒന്ന് നമുക്ക് ഇന്റർവ്യൂ എടുക്കും, പക്ഷേ അപ്പൊ തിരക്ക്. രണ്ടാമത്തെ ദിവസം ഇന്ന് എങ്ങനെയോ എനിക്ക് കിട്ടി. നമസ്കാരം.
നമസ്കാരം.
പറഞ്ഞാൽ ഗംഭീരമാണ് കേട്ടോ.
ആ
കൊല്ലം ഇങ്ങനെ ഏറ്റെടുക്കുന്നു. ഞാൻ കുറേ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഏറ്റെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെയൊക്കെ ഒരു അധ്വാനത്തിന്റെ ഫലം കാണുന്നുണ്ട്.
അല്ല, അത് അതേ കണക്കുള്ള കമ്മിറ്റികളും അതിൻ്റെ അവലോകനങ്ങളും, അത് എവിടെയൊക്കെയാണ് ഒരു ചെറിയ മിസ്റ്റേക്ക് വരാൻ സാധ്യത, എവിടെയൊക്കെയാണ് കാര്യം. ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം കൂടെ ഇങ്ങനെ ഒരു മന്ത്രി എല്ലാം വിട്ട്, ഇൻക്ലൂഡിങ് പിന്നെ മന്ത്രി സഭാ യോഗം വരെ വിട്ടിട്ട് അതിൻ്റെ പെർമിഷൻ മേടിച്ചിട്ട് ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ആകെ ഇപ്പം ഒരു ചെറിയൊരു കണക്കുകൂട്ടൽ തെറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അപ്പീലുകൾ വന്നു. കോഴിക്കോട്ട് 14 15 കണ്ടുള്ളായിരുന്നു. ഇവിടെ നൂറ്റുകണക്കിനാണ് വരുന്നത്, 200-ന് മുകളിലാണ്. അപ്പോൾ അവരെല്ലാം അക്കോമഡേറ്റ് ചെയ്യണം. അങ്ങനെ വരുന്നവർക്ക് സമ്മാനവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവർ അപ്പീൽ വന്നവരൊക്കെ കുഴപ്പക്കാരാന്ന് പറയാനും പറ്റത്തില്ല.
അതെ അതെ അതെ.
കാര്യം എവിടെയാണോ ഒരാൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് അയാളെ പ്രോത്സാഹിപ്പിച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഈ കലോത്സവത്തിന് ഒരർത്ഥം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു ഈ താമസിച്ച് തുടങ്ങുന്നത് കറക്റ്റാണ്. ഇന്നൊക്കെ എന്ന് വെച്ചാൽ പെർഫെക്റ്റായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. താമസിക്കുമ്പോൾ നാച്ചുറലി അവരെ കൂടെ ഉൾപ്പെടുത്തുമ്പോൾ 14 നാടകം, ഓരോ ജില്ലയിലും ഓരോ നാടകം, 14 നാടകം വന്നു 24 നാടകമായി.
ആ ആ
10 നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്കൂറാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ എന്നാൽ പോലും എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാതിരാത്രിക്കും നമ്മുടെ കൊല്ലംകാര് എല്ലാ വേദികളിലും നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ അതെ അതെ.
ഇവിടെ ഈ ആശ്രാമം വൈകുന്നേരത്ത് ഞാനൊക്കെ വിചാരിച്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഓക്കെ മുഖ്യമന്ത്രിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വരുന്നു. പിന്നെ രാവിലെ ഒരു 11, 11:30 ആകുമ്പോൾ ഒന്ന് വന്ന് ഊണ് സമയമാകുമ്പോൾ പോയിട്ട് പിന്നെ ഒരു 4 മണിക്ക് വിട്ട് ഒരു 8 മണി എല്ലാം തകിടം മറിച്ചുകൊണ്ട് രാവിലെ നമ്മൾ വരുന്നതിനെക്കാട്ടും മുമ്പ്, ജഡ്ജസ് വരുന്നതിനെക്കാട്ടും മുമ്പേ ആൾക്കാർ കോളിനാണ്.
അതെ അതെ അതെ
അതും എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ വേദികളിലേക്കും ഓടുകയാണ്. എല്ലാ പല പല വേദികളിലേക്ക് പോകേണ്ടതിന് നമുക്ക് ഓട്ടോറിക്ഷ, നമുക്ക് കാറുകൾ, ബസ്സുകൾ, ഇതെല്ലാം ഫ്രീ ആയിട്ടിട്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ഒരു ടെൻഷനും വരരുത്. പിന്നെ പഴയിടം തകർത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. ഈ പറഞ്ഞതുപോലെ മുകേഷ് ഏട്ടൻ കലോത്സവ ഓർമ്മകളൊക്കെ ഉണ്ട് അല്ലേ? പങ്കെടുത്തിട്ടൊക്കെ ഉള്ളല്ലേ?
പിന്നെ ഇഷ്ടം പോലെ
ഒരു ഏറ്റവും രസകരമായ ഓർമ്മ എന്തായിരിക്കും?
രസകരമായ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ടെൻഷനുകൾ, അതും പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ ആ പ്രായത്തിലൊക്കെ ഉള്ള ടെൻഷനുകൾ ആ സമയത്ത് വിട്ടിട്ട് കുറേ കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതെല്ലാം കോമഡിയാണ്. നമ്മൾ പറയുമ്പം തന്നെ, ഡേയ് ആ സമയത്ത് ഞാൻ അനുഭവിച്ച നാട് വിടണോ, ആത്മഹത്യ ചെയ്യണോ, ഇനി തിരിച്ച് കൊല്ലത്തെങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഇപ്പം നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മ എന്ന് പറയുന്നത്, ഞാൻ മിമിക്രി പറഞ്ഞു നടക്കുന്ന സമയമായിരുന്നു.
ആ
മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗവും കൂടെ ആയിരുന്ന സമയമാണ്.
ആ
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പല പല പ്രോഗ്രാം ഒരു മണിക്കൂർ ഞാൻ മിമിക്രി അവതരിപ്പിക്കും.
ഉം ഉം
ആരെങ്കിലും ഒരു സഹായി ചിലപ്പോൾ കാണും. പക്ഷേ ആ വലിയ എമൗണ്ട് ഒന്നും അല്ലെങ്കിലും നമ്മളുടെ ആ കാലഘട്ടത്തിലുള്ള സിനിമ കാണാനും സ്കൂട്ടറിൻ്റെ പെട്രോൾ ഒഴിക്കാനും വൈകുന്നേരങ്ങൾ കൂട്ടുകാരുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാനും ഒക്കെ തികയുന്ന പൈസയായിരുന്നു.
ഉം ഉം
വീട്ടിൽ നിന്ന് ഫീസ് മാത്രമേ തരത്തുള്ളൂ.
ഉം ഉം
അപ്പോൾ പെട്ടെന്നൊരു News വരികയാണ്, യുവജനോത്സവം മത്സരം കൊല്ലത്താണ്, അതും SN കോളേജിലാണ് എൻ്റെ മിമിക്രി വേദി.
ഉം ഉം ഉം
അപ്പം ഞാനങ്ങോട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. എല്ലാവരും പറഞ്ഞു, ആ ഇത് നിന്റെ തട്ടകത്തിൽ നിന്റെ തിണ്ണയിൽ വന്നിരിക്കുകയാണ്, ഇതേ കണക്കൊരു ചാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ 3-4 ദിവസം എല്ലാവരും ഷെയ്ക്കാൻഡ് തരികയാണ്.
ഏ ആ
ആ നീ കലക്കും കേട്ടോ, നിനക്ക് തന്നെ എന്നൊക്കെ പറയുന്നത്.
ആ
പതുക്കെ പതുക്കെ അത് മാറുകയാണ്.
ആ
ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ,
ആ ടോൺ തന്നെ മാറി.
കൊല്ലംകാരുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ആദ്യം പറയാൻ പോകുന്ന ഡയലോഗ് എനിക്കറിയാം, ഡേ നമ്മുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ഷൈൻ ചെയ്തെങ്കിലും പ്രധാനപ്പെട്ട വന്നപ്പോ നമ്മുടെ പയ്യൻ പോയടേ, ഇവൻ ഇത്രേ ഉള്ളടേ എന്ന് പറഞ്ഞ് പറയുമെന്നുള്ള ഡെഫിനറ്റ് ആണ്.
ഏ ഉം ഏ ഏ
ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടേ, ചിലപ്പം നമ്മളെ ജൂനിയറായിട്ടുള്ള ഒരാളായിരിക്കും നമ്മളെ അടിച്ചു മലത്തുന്നത്, ഇതിനകത്തുനിന്ന് പിന്മാറാൻ വല്ല മാർഗമുണ്ടോ?
ആ
അപ്പോൾ പിന്മാറിയാൽ ഇവിടുത്തെ കൊല്ലക്കാരടിക്കും. ആ സമയത്ത് എനിക്കുണ്ടായ ടെൻഷൻ, അങ്കലാപ്പ്, കാര്യം തോറ്റാൽ നാട് വിടാം, കാര്യം നിൽക്കാൻ ഒക്കത്തില്ല.
ഏ ഏ
ഈ കാര്യം എല്ലാവരും പരിഹസിച്ചപ്പം അവിടെ വന്നിരിക്കുന്ന കാണുന്നവരുടെയും മുഖത്ത് ഞാൻ കാണുന്ന എക്സ്പ്രഷൻ, ഒരു മിസ്റ്റേക്ക് വന്നിരുന്നെങ്കിൽ, ഇവനൊന്ന് ഔട്ടായിരുന്നെങ്കിൽ, അതെനിക്ക് തോന്നുന്നായിരിക്കും.
ഉം
കാര്യം അത്രമാത്രം കോമ്പറ്റീഷനാണല്ലോ.
അതെ അതെ.
ഒന്നാം സമ്മാനം ലഭിച്ചപ്പോഴത്തേക്ക് കൊല്ലങ്കാർ ഒരു ഒറ്റ ഉൾട്ടയാണ്, നിനക്കല്ല പിന്നെ വേറെ ആർക്ക് കിട്ടാൻ, നമ്മളെ പയ്യനെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ തന്നെ സ്ലിപ്പായി നമ്മുടെ കൂടെ വന്നു.
ആ ആ. നേരെ തിരിഞ്ഞ്.
അതൊരു ഭയങ്കരമായ ഒരു അനുഭവമായിരുന്നു. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിരിയും വരുന്നത് അതാണ്. ഞാൻ എന്തെല്ലാം ചിന്തിച്ചു, എന്തെല്ലാം തരത്തിൽ ഞാൻ വിഷമിച്ചു. ഓരോ പാർട്ടിസിപ്പൻറ്റും അങ്ങനെ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കുന്ന ശബ്ദം വേറെ ആർക്കും എല്ലാവർക്കും കേൾക്കാൻ പറ്റില്ല. ഒരു നെഞ്ചിടിപ്പിൻ്റെ ശബ്ദമുണ്ട് എല്ലാ വേദികളിലും. കാര്യം എൻ്റെ നെഞ്ചിടിപ്പ് ഞാൻ കേട്ടിട്ടുണ്ട് കുറേ. അപ്പൊ അന്നത്തെ കാലത്ത് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് അന്ന് ഹിറ്റ് പാട്ടെന്ന് പറഞ്ഞാൽ സലിൽ ചൗധരിയുടെ
ഉം.
ആയില്യം പാടത്തെ പെണ്ണേ അണിയറ മണിയറ ആ റെക്കോർഡാണ് ഇടുന്നത്.
ആഹാ.
അപ്പൊ ആ റെക്കോർഡിന്റെ കൂടെ ഈ നെഞ്ചിടിപ്പും കൂടെ അതിങ്ങനെ നമ്മൾ വന്ന് ഇറങ്ങുമ്പം തന്നെ ഈ റെക്കോർഡ് കേൾക്കും.
അതാണോ അവസ്ഥ? ആഹാ.
അപ്പൊ തന്നെ മുഖമൊക്കെ അങ്ങ് തകർന്നു. ദൈവമേ എന്താവും ഇന്നത്തെ സ്ഥിതി. കാര്യം ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ മതി. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം, ഒരു മിമിക്രി മത്സരം, അന്ന് മിമിക്രി വേണ്ട മോണോ ആക്ട് ആണെന്ന് പറഞ്ഞിട്ട് മോണോ ആക്ട് മത്സരം എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ നടക്കുകയാണ്.
ആ ആ
അവിടെ ചെന്ന് രാവിലെ 9 മണിക്ക് തുടങ്ങുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് തീർന്നത്. അത്രമാത്രം പാർട്ടിസിപ്പൻസ്.
ആ ആ.
അപ്പോൾ അവിടെ പാരൽ കോളേജിലും അവിടെ പഠിക്കുന്നവർക്കും ഇതിനകത്ത് പങ്കെടുക്കണമെന്ന് പറഞ്ഞൊരു സമരം.
ഓ,
സമരം ഫൈൻ ആർട്സ് ഹാളിൽ ഇവർ ജാഥയായിട്ട് വന്നിട്ട് ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല.
കോളേജ് ആ ഫൈനാൻസ് കോളേജ്. ആ ആ ആ ആ
നമ്മളവിടെ നിന്നിട്ട് ജഡ്ജസിൻ്റെ മുമ്പിൽ നിന്ന് പ്രോഗ്രാം തുടങ്ങുമ്പം ഭയങ്കരമായ മുദ്രാവാക്യവും കൂവലും.
ആ ആ.
ജഡ്ജസിന് നമ്മൾ പറയുന്ന കേട്ടെങ്കിലല്ലേ ഉള്ളൂ.
അതെ അതെ.
അന്നൊക്കെ ഞാൻ തകർന്നുപോയി. ഞാൻ എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ തകർന്നുപോയി.
ഉം ഉം ഉം.
അതൊക്കെയാണ് നമ്മുടെ അനുഭവം. ആ തിരിഞ്ഞു നോക്കുമ്പം അത്രയും ബഹളത്തിനെ അതിജീവിച്ച് എനിക്ക് പറയാൻ കഴിഞ്ഞല്ലോ, എനിക്കത് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ സമ്മാനം കിട്ടിയില്ല.
ആ ആ.
അങ്ങനെ ആ ഒരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെ ചെന്നാലും ഇനി ഏതൊക്കെ ബഹളം ഉണ്ടായാലും എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും അവൻ്റെ മുകളിൽ നെഞ്ചത്ത് തറയ്ക്കുന്നതിനകത്ത് പറയാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ്. അങ്ങനെയുള്ള മോശപ്പെട്ട രീതിയിലൂടെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ രാഗി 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 ആ സ്വർണം പുറത്തു വരുന്നത്.
അതെ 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 അതെ. ഈ പിന്നെ ഈ കൊല്ലത്തിന്റെ ഏറ്റവും വലിയ നാടകം അല്ലേ? നാടകം എന്ന് വെച്ചാൽ കൊല്ലം, അച്ഛനെ ഉൾപ്പെടെ നമ്മൾ ഓർമ്മയിലെടുക്കണം.
ഓ,
നാടകം എന്ന് കേട്ടാൽ അന്നൊക്കെ നമ്മളൊക്കെ ഉത്സവ പറയുമ്പോൾ കൊല്ലത്തിന്റെ ഒരു ബാനറില്ല, നാടകമില്ല. ഏറ്റവും കൂടുതൽ നാടക കലാകാരന്മാരുള്ള സ്ഥലം കൂടിയാണ്. അച്ഛന്റെ ഓർമ്മകളിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. അത്തരം ഒരു ഓർമ്മകൾ എങ്ങനെയാണ്?
നാടക മത്സരത്തിൽ ഞാൻ സജീവമായി പങ്കെടുക്കുമായിരുന്നു.
അതെ.
അത് കലോത്സവങ്ങളിൽ മാത്രമല്ല, പുറത്തുള്ള മത്സരങ്ങളിൽ ഞാൻ പോകുമായിരുന്നു. ഒരുപാട് സന്ദർഭങ്ങളിൽ എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കോളേജിൽ പഠിക്കുമ്പോൾ 5 കൊല്ലവും ഞാൻ ബെസ്റ്റ് ആക്ടറായിരുന്നു. പക്ഷെ ഓരോ മത്സരവും ഓരോ അനുഭവങ്ങളാണ്. അപ്പം അന്ന് നമ്മൾ ഈ പൈസ ഇല്ലല്ലോ, സാമ്പത്തികം എന്ന് പറയുന്നൊരു സംഭവമില്ല. നമ്മൾ പഠിക്കുന്ന സ്ഥലത്തുനിന്ന് വണ്ടിക്കൂലി തരും നാടകം കളിച്ചോണ്ട്. അപ്പം ഇവരെ സംഘടിപ്പിക്കുക, റിഹേഴ്സൽ എടുക്കുക, പ്രോപ്പർട്ടീസ് ഉണ്ടാക്കുക, മേക്കപ്പ് ഉണ്ടാക്കുക, സംഗീതം ഉണ്ടാക്കുക, റിഹേഴ്സൽ ക്യാമ്പ് ഉണ്ടാക്കുക, ഭയങ്കര ഭീമമായ തുക അന്നത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ടിട്ട് ഞാൻ ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് നാടക മത്സരം കണ്ടു, ഇങ്ങനെ കൊതിച്ചു പോയി. ആ രക്ഷകർത്താക്കളും അധ്യാപകരും ആ നാട്ടുകാരും ഓരോ നാടകത്തിന്റെ പിന്നിലും പ്രവർത്തിച്ച പ്രവർത്തനം, ഒരു നാടകത്തിനകത്തൊക്കെ ഒരു ചെറിയ പ്രോപ്പർട്ടി എന്തിനവിടെ കൊണ്ടുവച്ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു. നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യ ഭംഗിയാണ്. പ്രോപ്പർട്ടീസ് മാറുന്നു, കാടും മലയാകുന്നു, മല വീടാകുന്നു. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് അഭിനയിക്കുന്നവർ തന്നെ. അതൊക്കെ സംവിധായകന്റെ ബ്രില്യൻസ് ആണ്. ഇങ്ങനെയൊക്കെ ഒരു സംവിധായകനെയും ഇങ്ങനെയൊക്കെയുള്ള ഒരു സാമ്പത്തിക ഭദ്രതയും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയി. അന്നെല്ലാം തട്ടിക്കൂട്ടല്ലേ, വേറെ ഒരു മാർഗവും ഇല്ല. മ്യൂസിക്കിന് മ്യൂസിക് ഇവിടെ, പിന്നെ അഭിനയത്തിന് അഭിനയം, മേക്കപ്പിന് മേക്കപ്പ്, പ്രോപ്പർട്ടീസിന് പ്രോപ്പർട്ടി, എന്താ വേണം? ഒരു പ്രൊഫഷണൽ നാടകത്തിനേക്കാൾ പ്രൊഫഷണലായിട്ട് കുട്ടികൾ വന്ന് ഗംഭീരമായി അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. നാടകമായിരിക്കും ഞാൻ പറയുന്നത് ഈ കലോത്സവം കൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ഏറ്റവും കൂടുതൽ സ്റ്റാൻഡേർഡും വ്യത്യാസവും വന്നിരിക്കുന്ന ഒരു കല നാടകം തന്നെയായിരിക്കും.
അതെ അതെ, ഏറ്റവും കൂടുതൽ ചെലവേറിയ ഇനവും നാടകമാണ്.
അതെ
നാടകവും ഗ്രൂപ്പ് ഡാൻസും ഏറ്റവും ചെലവ്. മ്യൂസിക്കിനൊക്കെ ഭയങ്കര എമൗണ്ട് ആണെന്നാണ് ഞാൻ കുറച്ച് കുട്ടികളോട് സംസാരിച്ചപ്പോൾ പറയുന്നത്.
അതെ
മ്യൂസിക്കിനൊക്കെ ഭയങ്കര എമൗണ്ട് ആണ്, പക്ഷെ അത്ര ക്വാളിറ്റിയാണ് നാടകത്തിനൊക്കെ ഉള്ളത് അല്ലേ? അതാണ് അതിന്റെ ഏറ്റവും പ്രത്യേകത. മുകേഷ് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്തു, നമ്മളൊന്ന് ഇന്റർവ്യൂ എടുത്തു, കാതികൻ സിനിമ. അതിലും ഈ പറഞ്ഞ മിമിക്രി ലോകം, കഥാപ്രസംഗ ലോകം എല്ലാം നാടകം എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് അത്തരം ഒരു വേഷം ചെയ്യാൻ തന്നെ സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ആ സാംബശിവന്റെ ആ ജീവിതമൊക്കെ പറഞ്ഞു പോയത് അതും ഇതിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ അതിനകത്ത് എനിക്ക് ജയരാജ് വലിയ ഡയറക്ടറാണ്, ഒരുപാട് ഇന്റർനാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അദ്ദേഹം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ജീവിതത്തിൽ അവാർഡുകളും അല്ലെങ്കിൽ വലിയ വലിയ മീറ്റിങ്ങുകളിൽ നമ്മൾ ആദരിക്കലും മാത്രമൊന്നുമല്ല, ചില പരാമർശങ്ങൾ, ചില സംഭാഷണങ്ങൾ, ചില നോട്ടങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം തരുന്നതാണ്. അപ്പൊ അതിനകത്ത് ജയരാജ് അത് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, ലോകത്ത് കഥാപ്രസംഗ കലയിൽ പ്രവീണനായ ഒരു കാതികന്റെ റോളെടുക്കാൻ ഞാനേ ഉള്ളൂ ലോകത്ത്. കാര്യം എന്ന് പറഞ്ഞാൽ malayalam വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇനി അമിതാഭ് ബച്ചൻ വന്നാലും പറ്റത്തില്ലല്ലോ malayalam കഥാപ്രസംഗം എടുക്കാൻ.
അതെ അതെ
കാര്യം അത് ആ ജീവിച്ച് വന്ന ആ കാലഘട്ടത്തിന്റെ നന്മയാണ് നമ്മുടെ മനസ്സിനകത്ത്. വളരെ മരിച്ചാലും നമ്മൾ ഓർക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, കോട്ടയത്ത് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു കഥാപ്രസംഗം മൊത്തല്ല കാതികനായിട്ട് നിൽക്കുകയാണ്, മ്യൂസിക് ഇൻസ്ട്രുമെൻസും എല്ലാം ഉണ്ട്.
ആ ആ
അതിൻ്റെ ഒരു 15 മിനിറ്റ് ഞാൻ ജയരാജൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു 15 മിനിറ്റ് ഞാനൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പറയാം. അതിനകത്തൊന്നും എഴുതാനൊന്നും പറ്റത്തില്ല, ഹൃദയസ്ഥമാക്കി കാണാതെ പഠിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കഥാപ്രസംഗം ആവത്തില്ല, വെറും പ്രസംഗം മാത്രമേ ആവത്തുള്ളൂ.
ആ ആ
അപ്പൊ അതിനകത്ത് തമാശകൾ വരുന്നു, മറ്റേത് വരുന്നു, ആക്ഷൻ വരുന്നു. അപ്പൊ അത് ഞാനങ്ങ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അത് അപ്പം ജയരാജ് പറഞ്ഞു അത് തന്നെയാണ് ചെയ്യേണ്ടത്.
ആ ആ
അങ്ങനെ അവിടെ മുഴുക്ക ഇപ്പം ഈ നോട്ടീസൊന്നും അടിച്ച് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വാട്സപ്പാണ്. മുകേഷിന്റെ കഥാപ്രസംഗം ഇന്ന് രാത്രി ഉണ്ടായിരിക്കുന്നതാണ് 7 മണിക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും വാട്സപ്പ് കൊടുത്തു. പഴയ പോലെ ആൾക്കാർ കുഞ്ഞുകുട്ടി പരാതിനകത്ത് എല്ലാവരും വന്നങ്ങ് ഇരിക്കുകയാണ്.
അവിടെ വന്നു. ആ
അപ്പൊ ഞാൻ പറഞ്ഞ് ജയരാജ ഇത് അപ്പൊ ഓഡിയൻസിനെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവർ ഇങ്ങനെ വന്ന് നിന്നാലല്ല, അതൊക്കെ നമ്മുടെ കാര്യങ്ങൾ നടക്കട്ടെ.
ആ
15 മിനിറ്റ് കഥാപ്രസംഗം ഒറ്റ അടിക്ക് പറഞ്ഞു, കട്ട്. അതിനകത്ത് മുഴുവൻ കാണിക്കത്തില്ല, സിനിമയിൽ ആവശ്യമുള്ളതേ കാണിക്കത്തുള്ളൂ.
ആ ആ
ജയരാജൻ്റെ അടുത്ത് വന്നോട് പറഞ്ഞു, പല സന്ദർഭങ്ങളിലും സാമ്പൻ ചേട്ടനെ ഓർമ്മ വന്നു, എനിക്ക് കട്ട് ചെയ്യാൻ പറ്റാതെ വന്നു. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആൾക്കാർ പണ്ടും വായിച്ചിട്ടുള്ള ഒരാളാണ്.
ആ
അവർ പറഞ്ഞു ആദ്യത്തെ 2-3 ദിവസം 2-3 മിനിറ്റൊക്കെ ഉള്ളൂ മുകേഷ് സാറെന്ന് ഞങ്ങൾക്ക് തോന്നിയത്, പിന്നെ കഥാപ്രസംഗം നടക്കുന്നതായിട്ട് തോന്നി. ഇതൊക്കെ ഓക്കെ. പോവാനായിട്ട് പോയപ്പോ നാട്ടുകാർ പറഞ്ഞു, എവിടെ പോന്നു, ബാക്കി കഥ പറ, ഞങ്ങള് വന്നിരിക്കുന്നത് കഥ കേൾക്കാനാ, മുഴുക്ക പറഞ്ഞിട്ട് പോയാൽ മതി, ആർക്കറിയാം. അപ്പൊ അതെല്ലാം ഭയങ്കരമായ ആത്മവിശ്വാസം തരുന്നതാണ്.
അതെ അതെ അതെ.
നമ്മള് ഒരാളിനെ മിമിക്രി ചെയ്യാതെ, വെറുതെ ഇമിറ്റേറ്റ് ചെയ്യാതെ അയാളായിട്ട് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ജനം വീണ്ടും അത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഒരു വലിയ ഒരു പ്രൊമോഷൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു ജയരാജ് സംഘടിപ്പിച്ച ഇവിടെ ഒരു സ്കൂളിൽ.
ആ ആ
ഇവിടുത്തെ ഉള്ള 16 17 കാതികന്മാരെ വിളിച്ചു.
ആ
വസന്തകുമാർ, ഹർഷകുമാർ, അയില ഉണ്ണികൃഷ്ണൻ, അങ്ങനെ പല ആൾക്കാരും വന്നു. അപ്പം അവിടെ ഈ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ ഒരു 10-25 മിനിറ്റ് 3 കഥകളുടെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ അവിടെ കാണിച്ചു കാതികന്മാരുടെ മുമ്പിൽ, ഈ പടത്തിന് വേണ്ടി എടുത്താണ്. അപ്പം ഞാനും ജയരാജ് ഇരിക്കുകയാണ്, ബാക്കിൽ നിന്നൊരു കാതികൻ.
ആ ആ ആ
ഞാൻ തിരിഞ്ഞു നോക്കുന്നത് ശരിയല്ലല്ലോ, അദ്ദേഹം പറയുന്നു, ഓ നമ്മുടെ രംഗത്തേക്ക് ഇദ്ദേഹം വരാതിരുന്നത് നന്നായി, എല്ലാവരുടെയും കഞ്ഞൂടി മുട്ടിപ്പോയനെ. ഭയങ്കര അപ്രിസിയേഷൻ ആണത്. ഹർഷകുമാറും അയില ഉണ്ണികൃഷ്ണനും പിന്നെ വസന്തകുമാറൊക്കെ പറഞ്ഞത്, ഈ ഒരു രീതിയിലെത്താൻ ഞങ്ങൾക്ക് എത്രയോ കാലം വേണ്ടി വന്നു, ഇങ്ങനെ കഥ പറയാൻ, ഇങ്ങനെ ആൾക്കാരെ ഇടിച്ചു വരുത്താൻ. അതെല്ലാം തന്നെ ആ കാലഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ച ആ വഴിയും എന്നിലുള്ള ആ ഇംപ്രവൈസേഷനും ഒബ്സർവേഷനും കലാകാരനും കൂടെ ചേർന്നിട്ട് നിമിഷ നേരം കൊണ്ട്, അത് കാര്യം നമുക്കിതൊന്നും പോയി പഠിച്ചിട്ട് വരാനൊന്നും പറ്റത്തില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതെല്ലാം തന്നെ ജീവിതത്തിൽ ഭയങ്കരമായ കാതികൻ എന്ന് പറഞ്ഞ സിനിമയെ അത് ഗംഭീരമായ അഭിപ്രായമാണ്. അതൊരു കൊമേഴ്ഷ്യൽ സിനിമയല്ല.
അതെ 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 അതെ,
അപ്പോൾ അത് ജനകീയമായിട്ട് എല്ലാവരും കാണണമെന്നൊന്നുമില്ല. പക്ഷെ എന്നും നമുക്ക് അങ്ങനെ ഒരു സിനിമ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ
ഓർത്തിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ് അത്. വലിയ ഭാഗ്യമാണ്. ഇപ്പം രണ്ട് സിനിമാ താരങ്ങൾ ഉണ്ട്. ഇപ്പൊ ഗണേഷ് കുമാർ മന്ത്രിയായിരിക്കുകയാണ്. രണ്ട് സിനിമാ താരങ്ങളാണ്. ഇനി നിങ്ങളുടെ ഒരു യാത്ര വളരെ ശ്രദ്ധിക്കും ഞങ്ങളെല്ലാവരും. നിങ്ങൾ എങ്ങനെ സിനിമയിലേക്ക് വരും, ഇനി ആരൊക്കെ സിനിമയിലേക്ക് വരും, അതൊക്കെ എങ്ങനെയാണ് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി സിനിമ അഭിനയം ഇനി കുറച്ച് കമ്മിറ്റ്മെന്റ് ഉണ്ടോ ഇനി സിനിമ?
അല്ല, സിനിമ ഇപ്പൊ MLA എന്നുള്ള നിലയിൽ സിനിമ അഭിനയിക്കാം, സിനിമ അഭിനയിച്ച് തന്നെ ആവണം.
ആ ആ ആ
ആദ്യം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് സിനിമ അഭിനയിക്കണം. കാരണം സിനിമ അഭിനയിക്കാതിരുന്നാൽ 140 MLA-മാരിൽ ഒരു MLA ആയി മാറും. സിനിമ അഭിനയിക്കുന്നതുകൊണ്ടാണ് കലാകാരനായ MLA ആകുന്നത്.
അതെ അതെ
അതുകൊണ്ട് അത് വിടരുത്. പക്ഷെ അത് മാക്സിമം നമ്മൾ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് സിനിമകൾ വിടുന്നുണ്ട്. എന്നാലും നല്ല സിനിമകൾ നോക്കി ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഗണേശൻ മന്ത്രിയായതുകൊണ്ട് അത്രമാത്രം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ അതെ, മന്ത്രിക്ക് കൂടുതൽ
പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വകുപ്പ് എന്ന് പറയുന്നത് 24 മണിക്കൂറും ഈ 2.5 കൊല്ലം നല്ല പണിഞ്ഞെങ്കിൽ മാത്രമേ ഗണേശൻ എന്നുള്ള ആ ഒരു സ്റ്റാമ്പ്, ആ ഒരു മുഖം ആളുകൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
KSRTC കൂടെയാണ്.
അപ്പോൾ അതിനകത്ത് ഇനി സമയം കിട്ടി എത്രമാത്രം വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ തൽക്കാലം സിനിമ അഭിനയിച്ച് തന്നെ ആവണം. സിനിമ മാത്രമല്ല, TV-യും അതേ കണക്കുള്ള കാര്യം, കലാപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും.
ഈ ബഡായി ബംഗ്ലാവ് നിന്ന് പോയിരുന്നല്ലോ. അപ്പൊ ഞാൻ പിഷാരടിയുടെ അടുത്ത് ഇന്റർവ്യൂ ചോദിച്ചായിരുന്നു. പിഷാരടി പറഞ്ഞ ഒരു രസകരമായ പറയുന്നുണ്ട്, ഒരു ദിവസം എൻ്റെ സിനിമ റിലീസാണ്, അന്ന് ഞാൻ വേറെ സിനിമയുടെ പ്രൊമോഷൻ ആയിരുന്നു, അത് എൻ്റെ ഒരു മനസ്സിൽ ഭയങ്കര സങ്കടമുണ്ടായത്. പിഷാരടിയുടെ സിനിമ സംവിധാനം ചെയ്ത സിനിമ റിലീസ്, അന്ന് പോയിരിക്കുന്ന വേറെ സിനിമക്കാരെ വിളിച്ച് പ്രൊമോഷൻ നടക്കുക, അന്ന് തൊട്ട് എൻ്റെ ഒരു മനസ്സിൽ വല്ലായ്മ വന്നു എന്ന് പിഷാരടി എന്നോട് കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
അതെ,
അതെന്താണ് ആ ഒരു അതിൻ്റെ ഒരു ഇത്?
അല്ല, അത് എല്ലാവർക്കും അവരെ സിനിമ എന്ന് പറയുന്നത് ഒരു സൃഷ്ടിയാണല്ലോ.
അതെ അതെ
അതെല്ലാം അതിനകത്ത് അർപ്പിച്ചിട്ടുള്ള ഒരെണ്ണം ആണ്. ആ സമയത്ത് അതിനെ വിട്ടിട്ട് വേറൊരു സിനിമയ്ക്ക് വേണ്ടി ഇത് കാണും, മറ്റേത് കണ്ടില്ലേലും കുഴപ്പമില്ല എന്ന് പറയുന്നതിന് തുല്യമാണല്ലോ.
അതെ അതെ,
അപ്പൊ അത് നാച്ചുറലായിട്ടും പിന്നെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിനകത്തൊക്കെ ഒരു ഒരു എന്താ പറയുന്ന ഒരു എക്സ്ക്യൂസ് അല്ലെങ്കിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ മറ്റുള്ള സിനിമകളിൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നത് നമ്മൾ കാശ് മേടിച്ചിട്ടാണ്. ഇപ്പൊ ബഡായി ബംഗ്ലാവിനകത്ത് നമുക്ക് ശമ്പളമുണ്ട്, അപ്പൊ ജോലിയുടെ ഒരു ഭാഗം അങ്ങനെ മാത്രമേ അത്ര മാത്രമേ ഉള്ളൂ.
ആ ആ അത് ജോലിയായിട്ട് കണക്കൂട്ടിയാ മതി, അത് വേറെ കണക്കൂട്ടിയിട്ട് കാര്യമില്ല, ഒന്നും കൊണ്ടുവരാൻ കാര്യമില്ല.
വേറെ ഇമോഷൻ അതിനകത്ത് കൊണ്ടുവരാൻ പാടില്ല.
എന്തായാലും കൊല്ലത്തേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. കൊല്ലത്തേക്ക് ഒഴുകിയെത്താനുള്ള ആളുകളടുത്ത് ഇനി എന്താണ് പറയാനുള്ളത്?
അല്ല, എല്ലാവരും മാക്സിമം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ഏറ്റവും നല്ല പെർഫോമൻസ് പുറത്തെടുക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യാവോ. ഇപ്പൊ നാടക മത്സരം തന്നെ നമ്മൾ സാധാരണ നാടക മത്സരം കാണുന്നത് പോലെയല്ല. ഏതെങ്കിലും ഒരു കുട്ടി ഒന്ന് എക്സ്ട്രാ ആയിട്ട് ഒന്ന് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ അപ്പോൾ കൈയടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവനുണ്ടാകുന്ന, ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു ഭയങ്കര ഉണർവ്, അത് കൊല്ലംകാർ 100% കൊണ്ടുപോകുന്നുണ്ട്. അത് തീരുന്നത് വരെ എല്ലാ ഐറ്റത്തിനും നമ്മൾ നിർലോഭം അവരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പെർഫോമൻസ് അവരിൽ നിന്നും വരും ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം ഈ സമയത്ത് ഈ തിരക്കിനിടയ്ക്ക് നമ്മളോട് സഹകരിച്ചതിന്. ഈ പറഞ്ഞ പോലെ കലോത്സവത്തിന് വേദിയിലേക്ക് ഒഴുകിയെത്തുന്നു, ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം നടക്കുന്നു. നാടകം ഞാനും ഇന്നലെ കണ്ടതാണ്. ഈ മുകേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഗംഭീരമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ മത്സരവും ഗംഭീരമാണ്. നാടകം എടുത്തു പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. ഒത്തിരി സന്തോഷം.